യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഒരു ട്രയൽ റൺ ആയിരുന്നു എന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്. ഇത് വരാനിരിക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു ട്രയൽ റണ്ണാണ് ഈ വി ഡി സതീശൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും രാഹുലിൻ്റെയും നേതൃത്വത്തിൽ നടന്ന ഗൂഢാലോചന. അതൊരു ട്രയൽ റൺ ആയിരുന്നു. അതിൻ്റെ തുടർച്ചയാണ് അന്നേ ഞങ്ങൾ ഉന്നയിച്ചതാണ്, ഇത് പൊതുതെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള ഒരു ഗൂഢാലോചനയാണ് എന്നുള്ളത്. ആ ഗൂഢാലോചനയുടെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായ അന്വേഷണം നടക്കണം. കേന്ദ്ര ഏജൻസികൾ ഉൾപ്പെടെ ഇതിൽ നല്ല ജാഗ്രതയോടുകൂടിയുള്ള അന്വേഷണം നടത്തണം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബി ജെ പി കോൺഗ്രസ് ഡീലുണ്ടെങ്കിൽ കേന്ദ്ര ഏജൻസി വരില്ല. അല്ലെങ്കിൽ എത്ര സമയം എത്രയായി ഇത് ഉന്നയിച്ചിട്ട് ഈ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് വരെ ഈ വിഷയത്തിൽ നിലപാട് പറഞ്ഞതാ. നേരത്തെ പറഞ്ഞതുപോലെ നിലപാട് പറഞ്ഞിട്ടും ഇവിടെ ഈ വി ഡി സതീശനുമായിട്ടുള്ള ബി ജെ പിയുടെ നേതൃത്വം, കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഡീലാണ് ഇവിടെ കേന്ദ്ര ഏജൻസികൾ വരാത്തത് എന്ന് ഈ പാവപ്പെട്ട ബി ജെ പി പ്രവർത്തകരും ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സുധാകരന് ബി ജെ പിയിൽ എന്തെങ്കിലും പിടുത്തമുണ്ടെങ്കിൽ, അങ്ങ് കേന്ദ്രത്തിൽ പിടുത്തമുണ്ടെങ്കിൽ ഇവിടെ കേന്ദ്ര ഏജൻസിയെ കൊണ്ടുവന്ന് ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള ഈ കോൺഗ്രസിൻ്റെ വി ഡി സതീശൻ്റെ ഈ സുധാകരൻ കൂട്ടുക സുരേന്ദ്രൻ്റെ ഒക്കെ ഒരു ശ്രമം നടത്തണം. ഈ സുരേന്ദ്രൻ്റെ സുരേന്ദ്രന് കേന്ദ്രത്തിൽ പിടുത്തമുണ്ടെങ്കിൽ, എന്തെങ്കിലും സ്വാധീനമുണ്ടെങ്കിൽ ഈ വി ഡി സതീശൻ്റെയും ഈ ഷാഫി പറമ്പിലിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറി ശ്രമത്തെ ഇവർ പുറത്തു കൊണ്ടുവരാൻ ആവശ്യമായ ഇടപെടൽ നടത്തണം. കേന്ദ്ര ഏജൻസിയെ കൊണ്ടുവരണം.
ഈ വ്യാജ തിരിച്ചറിയൽ കാർഡ് വിഷയം ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സജീവ ചർച്ചയാക്കാനാണോ തീരുമാനം?
ഞങ്ങൾ നേരത്തെ ഇത് ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. കോടതി തന്നെ നിങ്ങൾക്കറിയാം, ഇതിൻ്റെ സാമഗ്രികൾ ഹാജരാക്കാൻ പറഞ്ഞ സമയത്ത് അവരാജരാക്കിയിട്ടില്ല. എന്നിട്ട് കണ്ടുകെട്ടാനാണ് ഒക്കെ നിങ്ങളും മാധ്യമപ്രവർത്തകർ കൊണ്ടുവന്നതാണ്. ഞങ്ങൾ അന്നേ പറയുന്നുണ്ട്, വളരെ വിദഗ്ധമായിട്ടാണ് ഇവർ ഈ കള്ളത്തരങ്ങളെല്ലാം ചെയ്യുന്നത്. ഒരു ഒരു അധോലോക സംഘം തന്നെ ഈ കോൺഗ്രസിൻ്റെ പിന്നിൽ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ ഓരോ പ്രവൃത്തിയിലും എത്രത്തോളം പിന്നെ ഇടപെടാൻ പറ്റുമോ, എങ്ങനെയൊക്കെ ഈ അട്ടിമറി നടത്താൻ പറ്റുമോ, എങ്ങനെയൊക്കെ ക്രമക്കേട് നടത്താൻ പറ്റുമോ എന്ന് മാത്രം അന്വേഷിച്ച് നടക്കുന്ന ഒരു അധോലോക സംഘം ഇവരുടെ കൂടെയുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ, ഇപ്പോൾ ഫെനി ഇവർ പറഞ്ഞല്ലോ, നടപടിയെടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. ധീരജിനെ കൊലപ്പെടുത്തിയവർക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. ഈ ഫർസീൻ മജീദിനെതിരെ നടപടിയെടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്തൊക്കെ വിഷയങ്ങളുണ്ട്. ഈ വിഷയത്തിൽ തന്നെ ഈ നമ്മുടെ വ്യാജ I D card ഉണ്ടാക്കി എന്ന് പറഞ്ഞ് കോഴിക്കോട്ട് നിന്ന് പരാതി കൊടുത്താക്ക് ദേശീയ കോർഡിനേറ്റർ ആക്കിയതാ. ഇതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഇവർ ഇതിനെല്ലാം മറച്ചു വെച്ചുകൊണ്ടുള്ള ഒരു നീക്കമാണ് നടത്തുന്നത്. യഥാർത്ഥ കോൺഗ്രസ് കൂടി ഇത് തിരിച്ചറിയണം. ഇതൊക്കെയായിരുന്നു സരിനും മുന്നോട്ട് വെച്ചത്. അതായത് ഉപജാപക സംഘങ്ങളുടെ പിടിയിലാണ് ഇന്നത്തെ കോൺഗ്രസിൻ്റെ നേതൃത്വം എന്നുള്ളതാണ്. ഇത് ഈ നാട് തിരിച്ചറിയും. ഈ ഉപജാപക സംഘങ്ങളിൽ നിങ്ങളുടെ പിടുത്തത്തിൽ നിന്ന് കോൺഗ്രസിനെയും ഈ നാടിനെയും മോചിപ്പിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.